തമിഴ്നാടിന് അർഹതപ്പെട്ട ഫണ്ട് വിഹിതം കേന്ദ്ര സർക്കാർ അകാരണമായി തടഞ്ഞുവെക്കുകയാണെന്ന് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. സമഗ്ര ശിക്ഷ അഭിയാൻ ഫണ്ടിന്റെ സംസ്ഥാനത്തിനുള്ള വിഹിതം വിതരണം ചെയ്യാത്തതിലാണ് ഉദയനിധിയുടെ പ്രതികരണം. ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാടിന് ന്യായമായി അനുവദിക്കേണ്ടതാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ. ഇതിനായി സംസ്ഥാനം യാചിക്കുകയല്ലെന്നും ഉദയനിധി പറഞ്ഞു. നിങ്ങളുടെ പിതാവിന്റെ പണമല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ നികുതിയായി നൽകിയ ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടേതായ ഫണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. ബി ജെ പിയുടെ ഭീഷണികൾക്ക് തമിഴ്നാട് സർക്കാരോ അവിടുത്തെ ജനങ്ങളോ വഴങ്ങില്ലെന്നും സംസ്ഥാനത്തെ വിദ്യാഭ്യാസവും ദ്വിഭാഷാ നയവും ഭീഷണിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ ഹിന്ദി സ്വീകരിക്കണമെന്ന് അവർ ഉറച്ചു നിൽക്കുന്നു. തമിഴ്നാടിന്റെ ചരിത്രം, സംസ്കാരം, അതുല്യമായ സ്വത്വം എന്നിവ നശിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഫാസിസ്റ്റ് ബി ജെ പി സർക്കാർ തമിഴരെ രണ്ടാം തരം പൗരന്മാരാക്കാൻ ആഗ്രഹിക്കുന്നു, ഉദയനിധി ആരോപിച്ചു. സംസ്ഥാനത്തിന്റെ ദ്വിഭാഷാ നയത്തിനായി A I A D M കെയും ശബ്ദമുയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ നേട്ടത്തിനായി ഇത് ഉപയോഗിക്കുന്നതിനു പകരം A I A D M K ഞങ്ങളോടൊപ്പം ചേരാനും നിങ്ങളുടെ ശബ്ദം ഉയർത്താനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ അണ്ണായും ദ്രാവിഡയുമുള്ളപ്പോൾ ഇതിൽ നിന്ന് മാറി നിൽക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദി അംഗീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ മാതൃഭാഷ നഷ്ടപ്പെടുമെന്നും തങ്ങളൊരു ഭാഷായുദ്ധത്തിന് തയ്യാറാണെന്നും ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. ഇതൊരു ദ്രാവിഡ മണ്ണാണ്, പെരിയാറിന്റെ നാടാണ്. കഴിഞ്ഞ തവണ നിങ്ങൾ തമിഴ് ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഗോ ബാക്ക് മോദി എന്ന മുദ്രാവാക്യമാണ് വിളിച്ചത്. വീണ്ടും അതിന് ശ്രമിച്ചാൽ മോദി പുറത്തു പോകൂ എന്നായിരിക്കും മുദ്രാവാക്യം, അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ സമഗ്ര ശിക്ഷാ മിഷൻ ഗ്രാന്റിൽ തമിഴ്നാടിന്റെ വിഹിതമാണ് ഇതുവരെ വിതരണം ചെയ്യാത്തത്. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും തമിഴ്നാട് മുഴുവൻ നടപ്പിലാക്കിയില്ലെങ്കിൽ കേന്ദ്രം സംസ്ഥാനത്തിന് ഫണ്ട് അനുവദിക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ ബ്ലാക്ക് മെയിലിംഗ് എന്നും ത്രിഭാഷാ നയം സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണെന്നുമാണ് ഡി എം കെ പറയുന്നത്. തമിഴ്നാട്ടിൽ ചരിത്രപരമായ ദ്വിഭാഷാ നയമുണ്ട്. തമിഴും ഇംഗ്ലീഷും പഠിപ്പിക്കുന്ന ഈ നയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും സാക്ഷ്യം വഹിച്ച വൻതോതിലുള്ള ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെ രൂപപ്പെട്ടതാണ്.